Hi guys, welcome to my 6.5 സെന്റിലെ സ്വർഗം Part-2. ഓക്കെ, നമുക്ക് വീട്ടിലേക്ക് കയറാം. ഇപ്പോഴത്തെ വീട്ടിൽ എവിടെയെങ്കിലും എനിക്ക് ഇതേപോലെ ഗ്രില്ല് കാണാൻ പറ്റും. പക്ഷേ എൻ്റെ വീട്ടിൽ കാണാൻ പറ്റും. എവിടെ കാണാൻ പറ്റും? ഫയ്യാസ് മൻസിൽ കാണാൻ പറ്റും. വീട്ടിലേക്ക് ആദ്യം കയറുമ്പോൾ തന്നെ ദാ ഒരു സിറ്റ് ഔട്ട്. എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാർ. ഇവിടെ ആരെങ്കിലും പ്ലേറ്റ് ഇല്ലേ? സോറി, ഇവിടെ ആരെങ്കിലും വന്നാൽ തന്നെ ഈ മൂന്ന് ചെയറുണ്ട്. ഈ മൂന്ന് ചെയറിൽ അവിടെ ഇരിക്കും, സംസാരിക്കും, ഒരു പോവും. സംഗതി ഞങ്ങൾക്ക് കാണുമ്പോൾ ടീ പോയി കാരണം, പക്ഷേ ഇത് ടീ പോയല്ല. ഇതാണ് ഞങ്ങൾ ഷൂ റാക്ക്. ഷൂസും ചെരുപ്പും വെക്കാനുള്ള ഒരു ഷൂ റാക്കാണിത്. വീട്ടിൽ കയറുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ ഇതാണ് ആദ്യത്തെ റൂം. ഇത് ഇപ്പം അലങ്കോലെ കിടക്കണ നോക്കണ്ട. ഈ റൂം റെഡി ആവണമെന്നുണ്ടെങ്കിൽ എൻ്റെ ദീദി ചെർപ്പളശ്ശേരിയിൽ നിന്ന് ഇങ്ങോട്ട് വരണം. ആൻഡ് ഇതാണ് എൻ്റെ ഡ്രസ്സിൻ്റെ ഷെൽഫ്. ഞാൻ ജനിച്ച ഡ്രസ്സ് മുതൽ, അത്രക്കില്ലെങ്കിലും ലൈക്ക് എൻ്റെ എല്ലാ ഡ്രസ്സും ഉണ്ട്. ഞാൻ എൻ്റെ ഒരു സാധനങ്ങളും ആർക്കും കൊടുക്കില്ല. You know I am a selfish. സംഗതി ഇത് മേക്കപ്പ് ഷെൽഫാണെങ്കിലും കുറേ കാലിക്കുപ്പി സ്പ്രേയും പിന്നെ ഇതിൻ്റെ പണ്ടത്തെ MP4 ഓർമ്മ ഉണ്ടാവും. ഓക്കെ, ആൻഡ് അത്രയ്ക്ക് തന്നെ ഉള്ളൂ, അത്ര മതി. ആൻഡ് ആസ് യൂഷ്വൽ ഈ ലോകത്തുള്ള എല്ലാ കവറുകളും ഈ വീട്ടിലുണ്ടാവും. എടുത്താൽ പിന്നെ പണിയാവും. പിന്നെ അർജൻറ്റായിട്ട് പത്രം എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പൊക്കി നോക്കിയാൽ മതി.